ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് നല്ല അടിപൊളി നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ദേ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു മെറ്റീരിയലാണെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പം നമുക്കത് നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ കിട്ടിയിട്ടുണ്ട് ഈ മെറ്റീരിയൽ. അപ്പോൾ നമ്മളത് കൂടുതൽ എടുത്ത് പോന്നിട്ടുള്ളതാണ്. എല്ലാവരും ചോദിച്ചിട്ട് നല്ല ഫാസ്റ്റ് മൂവിങ് ഉണ്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി ഇന്തോനേഷ്യൻ അജ്രക്കിൽ വന്ന മെറ്റീരിയലാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ എല്ലാ മെറ്റീരിയലും രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് തന്നെയാണ്. നമ്മുടെ കയ്യിൽ മൂന്ന് ഇരുപതിൻ്റെ ഒക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. നല്ല ഭംഗിയുള്ളത്, അതും റെഡൊക്കെ നല്ല അടിപൊളി റെഡാണ് കേട്ടോ. നല്ലൊരു ചില്ലി റെഡ് എന്നൊക്കെ പറയാം നമുക്ക്. അങ്ങനത്തെ ഒരു റെഡിൽ വന്നൊരു മെറ്റീരിയലാണ് ഇത്. മൂന്ന് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. റെഡ്, ബ്ലാക്ക് ആണ്, പിന്നെ കോഫി ബ്രൗൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ബ്ലാക്കിലൊക്കെ ഉള്ള ഡിസൈൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടല്ലോ. എല്ലാവർക്കും ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പൊ നല്ലൊരു ബ്ലാക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതും ചില്ലി റെഡ്, റെഡ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റെഡാണ് കേട്ടോ. ഈ റെഡൊക്കെ നല്ല ഭംഗിയുള്ള ഒരു റെഡാണ്. റെഡ് പല ടൈപ്പ് റെഡുകളുണ്ടല്ലോ, അതാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു ചില്ലി റെഡ്, ചിലര് റെഡിഷ് മെറൂൺ എന്നൊക്കെ പറയാം. അങ്ങനത്തെയൊക്കെ ഒരു മൂഡിൽ നല്ല ഭംഗിയുള്ളൊരു റെഡാണ്. മൂന്ന് ഷെയ്ഡിലാണ് വന്നേക്കണ. കോഫി ബ്രൗണ്, അതേപോലെ ബ്ലാക്ക്, റെഡ് റെഡ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഡിസൈനുമാണ്. അത് തന്നെ നല്ല മൂ നല്ല ഫാസ്റ്റ് മൂവിങ് ഉണ്ടായിട്ടുള്ളൊരു മെറ്റീരിയൽ. നമ്മളോട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തീർന്നിട്ട് പിന്നെയും ഒരുപാട് പേര് ആവശ്യപ്പെട്ട മെറ്റീരിയലാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ഐറ്റം എന്നോട് ഇതേപോലെ പിന്നെയും പിന്നെയും ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കിട്ടിയപ്പോൾ നമ്മൾ പിന്നെയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒരു നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് തീർന്നെന്ന് പറയണ്ടല്ലോ, ആര് ചോദിച്ചാലും നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മളിപ്പോൾ ഈ ഒരു പ്രാവശ്യം ഈ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്, ഇന്തോനേഷ്യൻ അജ്രക്ക് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഗൗരവ് ബ്രാൻഡിലാണ് വരുന്നത്. പെർ പീസ് നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് പത്തെണ്ണം എടുക്കുന്നവർക്ക് കേട്ടോ. പത്തെണ്ണം എടുക്കുന്നവർക്കാണ് നൂറ്റി അറുപത്തൊമ്പത് റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജും ഉണ്ടാകും. അപ്പോൾ നല്ലൊരു ഐറ്റമാണ് ഇതൊക്കെ. നല്ല നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്നും ആരും മിസ് ചെയ്യരുത്, കാരണം അത്രയും ഭംഗിയുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെയും പിന്നെ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് തൊണ്ണൂറിൽ വന്നിട്ടുള്ള ഇന്തോനേഷ്യ ഇന്തോനേഷ്യൻ അജ്രക്കിൻ്റെ ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കുക. പ്രോഷ്യൻ പ്രിൻ്റാണ്, കളറൊന്നും ഫെയ്ഡ് ആവൂല. അപ്പോൾ നല്ലൊരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു മെറ്റീരിയൽ കാണാം.
ആ ഇപ്പോൾ ഇത് ഇനി നിവർത്തി കാണിച്ചില്ല എന്നുള്ളൊരു ആരും പറയരുത് കേട്ടോ. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാണിച്ചിട്ടുള്ളതായിരുന്നു. ഞാനപ്പോൾ അതാ പിന്നെ ഒന്നും കൂടി അടുത്ത മെറ്റീരിയൽ കാണിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഓർത്തത് ഈ ഒരു മെറ്റീരിയലിന് നിവർത്തി കാണിച്ചില്ല എന്നിനി ആരെങ്കിലും ഓരോരുത്തർ പറയാറുണ്ട് കമൻറ്റിൽ കൂടി, ഒന്നും കൂടി നിവർത്തി കാണിച്ചാലല്ലേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. കാരണം ഒട്ടും കളർ ഫെയ്ഡായി പോകാത്ത ഒരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ് ഇപ്പോൾ കണ്ടല്ലോ അല്ലേ ഞാൻ അങ്ങനെ കാണിച്ചപ്പോൾ പിന്നെ പിന്നെ ഞാൻ ഓർത്ത് ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ക്ലിയർ ആയിട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടാമത് പിന്നെ ഇത് തന്നെ ഇടണം കേട്ടോ. ഇതേപോലെയാണ് മൂന്ന് ഷെയ്ഡിൽ വന്നിട്ടുള്ളത്, ബ്ലാക്ക്, മെറൂണ്, റെഡ് കേട്ടോ. അപ്പോൾ അതെ ഓൾ ഓവർ ഡിസൈൻ ബോഡി ഇത് തന്നെയാണ് കേട്ടോ ഡിസൈൻ. ഇനി കൂടുതലായിട്ട് നിവർത്തി കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിലവർ നമ്മൾ കാണിക്കാണ്ട് അങ്ങനെ ഇരുന്നാൽ പറയും ഒന്ന് നിവർത്തി കാണിച്ചുകൂടെ ഇരുന്നിട്ടാന്ന് ചോദിക്കും. അപ്പോൾ അതേ നമ്മുടെ അടുത്ത ഐറ്റം, ഇത് നല്ല മൂവിങ് ഉണ്ടായിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ലൊരു ക്വാണ്ടിറ്റി തന്നെയാണ് നമ്മൾ എടുത്തിട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഷെയ്ഡിലുള്ളതും കോഫി ഡാർക്ക് കോഫി ബ്രൗൺ ആണ്, അതേപോലെ ഡാർക്ക് മെറൂൺ കേട്ടോ. ഈ രണ്ടും നല്ല മൂവിങ് ഉണ്ടായിട്ടുള്ള ഒരു മെറ്റീരിയലായിരുന്നു. നല്ല അടിപൊളി കളക്ഷനാണ്. ഇതും ഇന്തോനേഷ്യൻ അജ്രക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് ആണ്. നെക്സ്റ്റ് നമുക്ക് അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് കാണാം. ഇത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്, ചെറിയ ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബോത്ര ബ്രാൻഡിൽ വന്നിട്ടുള്ള രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ അജ്രക്കും ഇന്തോനേഷ്യൻ അജ്രക്ക് അതൊക്കെ റിംസിം ബ്രാൻഡിൽ വന്ന മെറ്റീരിയലൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ള ആൾക്കാർക്ക് ചോദിക്കുക. അതേപോലെ ആൽഫൈൻ മെറ്റീരിയൽസ് ഉണ്ട്, ടോപ്സൊക്കെ അടിക്കാൻ പറ്റിയ. അപ്പോൾ അത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഡിസൈനാണുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. റെഡും നല്ല ഭംഗിയുള്ള റെഡ് തന്നെയാണ്. അതേപോലെ നേവി ബ്ലൂ കളർ, രണ്ട് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. ഇതെല്ലാം എടുക്കുമ്പോൾ പത്ത് പീസ് എടുക്കുമ്പോൾ നൂറ്റി അറുപത്തൊമ്പത് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതേ അടുത്ത ഒരു ഇത് കേട്ടോ, അടുത്ത നല്ലൊരു അടിപൊളി ഡിസൈൻ തന്നെയാണ്. നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡ്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കളറ് മെറൂൺ ഷെയ്ഡ്, മെറൂണിൽ വന്നിട്ടുള്ളത്. പിന്നെ റെഡ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറുകളാണ് ഉള്ളത്. നല്ല ഡിസൈനാണ്. അതേപോലെ നല്ല നല്ല കളറുകളിൽ തന്നെയാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ റെഡും മെറൂണൊക്കെ എന്താ പറയുക നേവി ബ്ലൂ ഒക്കെ നല്ല കളറുകളാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക, ആരും മിസ് ചെയ്യരുത്. നല്ല നല്ല കളക്ഷൻസൊക്കെ കാണുമ്പോൾ എല്ലാവരും വേഗം ഓടി വന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല കളക്ഷൻസാണല്ലോ ഞാൻ എപ്പോഴും കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽസൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുക. പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആദ്യം ആദ്യം അയക്കുന്നവർക്കായിരിക്കുള്ളൂ നല്ല നല്ല അടിപൊളി കളക്ഷൻസ്. എല്ലാം അടിപൊളി കളക്ഷൻസ് തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളക്ഷൻസ് നിങ്ങളാദ്യം ആരായിരിക്കും ആദ്യം ആദ്യം എന്താ പറയുക മെസ്സേജ് അയച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കണം, അവർക്കായിരിക്കുള്ളൂ അടിപൊളി കളക്ഷൻസ് ആദ്യം തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഡിസൈൻസിലും കളേഴ്സിലൊക്കെ വന്നിട്ടുള്ള നല്ല ബോത്രയുടെ ബ്രാൻഡിൽ വന്നിട്ടുള്ള അജറക്കിൻ്റെ മെറ്റീരിയൽസാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കളക്ഷൻസാണ് അജറക്കിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസിന് വേറെയുണ്ട്. നിങ്ങൾക്ക് ഇത് കൂടാതെ വേറെ വേണമെങ്കിൽ ഫോട്ടോസ് ഇട്ട് തരും. അപ്പോൾ അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാവുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ അയക്കുക. ഇനി അതറിയാത്തവർ മാത്രം ഫോട്ടോസ് ഇടാൻ പറയുക കേട്ടോ. അപ്പോൾ ഫോട്ടോസ് ഇട്ട് തരും. ഇനി ഇത് കൂടാതെ വേറെ കളക്ഷൻസ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ഫോട്ടോസ് ഇട്ട് തരും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ് നമ്മളെല്ലാ വീഡിയോസിലും കാണിക്കുന്നത്. ആരും മിസ് ചെയ്യരുത്. നല്ല നല്ല കളക്ഷൻസ് വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓടി വന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല നേവി ബ്ലൂവിൽ ഈ ഒരു ഡിസൈൻ മാത്രമേ ഉള്ളൂ. നല്ലൊരു ഡിസൈനാണിത്. അപ്പോൾ അജറക്കിൻ്റെയൊക്കെ ഒരുപാട് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതാരൊന്നും മറന്നു പോകരുത്. ഞാൻ കുറേശ്ശെ കളക്ഷൻസാണ് വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അടുത്തത് കാണിക്കുന്നത് ഇത് മംഗളം ഗോൾഡിൽ വന്ന മെറ്റീരിയൽസാണ് കേട്ടോ. രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയൽ ഗോൾഡ് മംഗളം ഗോൾഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഓൾ ഓവർ ബോഡി ഡിസൈൻ ഇതേപോലെ തന്നെ നല്ല അടിപൊളി റാണി പിങ്കിൽ വന്നിട്ടുള്ളത് ഇതേപോലത്തെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ നാല് കളറുകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇതിൽ ഈ ഇത് ലിമിറ്റഡ് പീസസാണ്. ഇത് വേറെ ഒട്ടും കിട്ടിയിട്ടില്ല. നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കണ്ടപ്പോൾ ഞാൻ ആ നാല് പീസായാലും അതെടുത്തിട്ട് പോകുന്നതാണ്. നമുക്കിത് ബണ്ടിലായിട്ടൊന്നും കിട്ടിയിട്ടില്ല. നല്ലൊരു ഡിസൈൻ തന്നെയാണ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു നാല് പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കോഡ് സെറ്റ് അടിക്കാൻ പറ്റുമെന്ന് ഇതുകൊണ്ട് പറയില്ല. കാരണം എനിക്ക് എൻ്റെ കയ്യിൽ ഈ നാല് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി പച്ച, ഈ പച്ചക്ക് എന്താ പേര് പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ലൊരു ഇപ്പോഴത്തൊക്കെ കളറുകളാണിത്, നല്ല അടിപൊളി കളറുകളാണ്. അതും ഡിസൈനസ് ഡിസൈനൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് ഡാർക്ക് ഒരു കോഫി ബ്രൗണിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. കോഫി ബ്രൗണൊക്കെ ഇപ്പോൾ നമുക്ക് അജറക്കിൻ്റെ ഒക്കെ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് അറിയാം. പക്ഷേ ഈ ഒരു കളറൊക്കെ എന്താ പറയണമെന്ന് എനിക്ക് കിട്ടണില്ല. ഇതിപ്പോൾ ഒരു ഒനിയൻ പിങ്ക് ആണോ ലാവൻഡർ ഷെയ്ഡ്, ഒരു ഒനിയൻ പിങ്കിൻ്റെയൊക്കെ തന്നെ ഒരു ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് ഡിസ് കളറിലാണ് വന്നേക്കുന്നത്. ഡിസൈനൊക്കെ ഒരേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഈ ഭംഗിയുള്ള ഡിസൈൻസൊക്കെ കാണുമ്പോൾ എത്ര പീസാണ് കിട്ടണത് അത് എടുത്തുകൊണ്ട് പോരും ഞാൻ. അപ്പോൾ ബണ്ടിലായിട്ട് നോക്കിയിട്ട് കൺ കിട്ടിയില്ല. അപ്പോൾ ഈ നാല് പീസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഇത് ആവശ്യമുള്ള ആൾക്കാർ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ പെട്ടെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതേപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വേഗം അയച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇത് ഗൗരവിൻ്റെ ബ്രാൻഡിൽ തന്നെ മെറ്റീരിയലാണ്.
ഇത് നോക്കിയേ, അടിപൊളിയല്ലേ? അപ്പോൾ ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡ് എന്ന് പറയാം. ഡാർക്ക് വൈൻ ഷെയ്ഡ്, ഡാർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കാണ് കേട്ടോ. അതേപോലത്തെ ഇതേപോലെ നല്ല ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് ഇത്. ആകെ ഈ രണ്ട് രണ്ട് പീസുകൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു കളറ് തന്നെ രണ്ട് പീസുകൾ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എല്ലാവരും കാണുമ്പോൾ തന്നെ വേഗം വേഗം എടുത്തുകൊണ്ട് പോകണ മെറ്റീരിയലാണ്. ഷോപ്പിൽ നിന്ന് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയ മെറ്റീരിയലാണെന്നുണ്ട്. കാരണം നമ്മളിതൊക്കെ അന്വേഷിച്ചിട്ട് കിട്ടണില്ല. വേണ്ട, ഇപ്പം ഈ രണ്ട് പീസുകൾ മാത്രം ഉള്ളൂ, അതും ഒരേ ഷെയ്ഡിൽ തന്നെ ഉള്ളത് കേട്ടോ. ഇത് രണ്ട് എണ്ണം ഒന്നിച്ചെടുക്കുന്നവർക്ക് കോഡ് സെറ്റ് അടിക്കാൻ നല്ല ഇതാണ്. ഒരേ ഇത് തന്നെയാണല്ലോ, സെയിം മെറ്റീരിയലാണ്. അപ്പം ഇതിൻ്റെ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് അതേ നല്ലൊരു ഡിസൈനാണ്, അടിപൊളി കേട്ടോ. അപ്പം ഇതും മംഗളം ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. ഇത് ഡാർക്ക് നേവി ബ്ലൂ എന്ന് പറയാം, വേണമെങ്കിൽ ബ്ലാക്ക് എന്നും പറയാം. അങ്ങനൊരു ഇതിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കണ്ട. നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്, നല്ല അടിപൊളി ഡിസൈനാണ് കണ്ട. അപ്പോൾ ഇതൊരു ഈ കളറ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു യെല്ലോ, ഈ യെല്ലോ ഒക്കെ ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ട് വരുന്ന ഒരു യെല്ലോ ആണ്, മസ്റ്റാർഡ് യെല്ലോ. ദേ അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട് കേട്ടോ ഈ യെല്ലോ ഒക്കെ കാണാനായിട്ട്. നല്ല അടിപൊളി, എന്താ പഴമാങ്ങ കളർ എന്നൊക്കെ പറയൂലേ, അങ്ങനെയൊക്കെ പറഞ്ഞ സാധാരണക്കാർക്ക് മനസ്സിലാവണമല്ലോ. മസ്റ്റാർഡ് യെല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ സാധാരണക്കാരായ ആൾക്കാർക്ക് ചിലപ്പോൾ അതൊന്നും മനസ്സിലാവൂല. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഒന്നും കൂടി പറയാലോ. അപ്പോൾ ആ ഒരു കളർ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അതും ഡിസൈൻ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ആരും മിസ് ചെയ്യരുതെന്നാണ് ഞാൻ പറയണത്. നല്ല കളക്ഷൻസാണ്. ഇത് ഒരു റാണി പിങ്ക്, പിന്നെ അതിൻ്റെ തന്നെ ഗ്രീൻ, നല്ല ഡിസൈനല്ലേ, അടിപൊളി ഡിസൈനല്ലേ, മാംഗോ ഡിസൈനൊക്കെ പോലത്തെ ഒരു ഷേപ്പ് ഉണ്ടാ. അതിൻ്റെ തന്നെ മെറൂണ്. അപ്പം ഇതിൻ്റെ അഞ്ച് കളറുകളുണ്ട് കേട്ടോ. ഇതിപ്പോൾ ബ്ലാക്കായിട്ടാണ് എനിക്ക് തോന്നണത്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നണതെന്നൊന്ന് പറയട്ടോ. അതെ, ബ്ലാക്കായിട്ട് തന്നെയാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കളറുകളുണ്ട്. മെറൂണ്, ഡാർക്ക് ഗ്രീൻ, അതേപോലെ റാണി പിങ്ക്, പിന്നെ യെല്ലോ, പിന്നെ നമ്മളുടെ ഈ കളർ കേട്ടോ. അപ്പോൾ ഈ അഞ്ച് ഷെയ്ഡാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് അടുത്ത നല്ലൊരു അടിപൊളി കളക്ഷൻ കാണാം. അടുത്തത് ഇപ്പം എന്താ നമ്മുടെ കോഡ് സെറ്റ് അടിക്കാൻ വേണ്ടി ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പം നമ്മുടെ പേസ്റ്റൽ കളറും ഡാർക്ക് കളറും ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഷെയ്ഡിൽ നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എല്ലാവർക്കും കോഡ് സെറ്റ് തയ്ച്ചിടാം. ഒരുപാട് പേരായി കോഡ് സെറ്റ് തയ്ക്കാൻ വേണ്ടി നമ്മളോട് മെറ്റീരിയൽ ആവശ്യപ്പെടണം.
അപ്പോൾ നല്ലൊരു കളക്ഷൻസാണ് കിട്ടിയേക്കണത് കേട്ടോ. ഞാൻ ബണ്ടിലായിട്ട് തന്നെ ഇതെടുത്ത് പോന്നിട്ടുണ്ട്. അപ്പോൾ ആര് ചോദിച്ചാലും ഇതും ഇല്ലാന്ന് പറയണ്ട, ഇത് വരൂല. കാരണം പെട്ടെന്ന് ഇത് തീരൂല എന്തായാലും. കാരണം ഞാൻ നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ എടുത്തു പോന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് നല്ലൊരു അടിപൊളി കളക്ഷൻസാണ്. ഞാൻ ഇതിൻ്റെ ഓരോ പീസുകളും കാണിച്ചു തരാം. നല്ല നല്ല കളക്ഷൻസാണ്. അതും പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡും ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഓരോ പീസുകളായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതേ ഇതേപോലെ നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ ഇത്. ഒരു ചെറുപയർ പച്ച കളറിലായിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഷെയ്ഡാണിത്. ഇതിൻ്റെ ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഒരു എനിക്ക് തോന്നണത് ഒരു പത്തോളം കളറുകളിലായിട്ടാണ് വന്നേക്കണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആ പത്ത് കളറുകളിൽ വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു കോഡ് സെറ്റ് അടിക്കാൻ പറ്റിയത് നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ അത് കണ്ട നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഒരു കുറേ ആൾക്കാർ എന്നോട് ചോദിക്കണ് കോഡ് സെറ്റ് തയ്ക്കാൻ പറ്റിയ മെറ്റീരിയൽ കൊണ്ടുപോയിത്താന്ന്. അപ്പോൾ അവർക്കും കോഡ് സെറ്റും തയ്ച്ചിടട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും എല്ലാ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഓരോന്നോ കിട്ടട്ടെ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ചെല്ലുമ്പോൾ ഓരോരുത്തർ പറയണതനുസരിച്ച് ഇപ്പോൾ കിട്ടും. നമുക്കിപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇത് കാണിച്ചേക്കണ നല്ലൊരു ഷെയ്ഡ് കേട്ടോ. ഇതൊരു ലാവൻഡർ, എന്താ പറയുക, ലാവൻഡർ ലൈറ്റാണ്. അപ്പോൾ ലൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇന്നത്തെ ഇതിൽ കാണിച്ചതെന്ന് വെച്ചാൽ അതൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് വേഗം തീർന്നിട്ട് പിന്നെ പിന്നെ ഓരോരുത്തർ ചോദിച്ചിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതൊക്കെ പിന്നെ എന്തോ ഭാഗ്യത്തിനൊക്കെ കിട്ടിപ്പോണതാണ് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ കിട്ടി. അപ്പോൾ എനിക്ക് തോന്നണ ഷോപ്പിലൊക്കെ അതിന് നല്ല മൂവിങ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം അതാണ് അവർ പിന്നെയും പിന്നെ റീസ്റ്റോക്ക് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അല്ലെങ്കിൽ നമുക്ക് സാധാരണ ഒരു പീസ് നമ്മളൊരു ഐറ്റം കൊണ്ടുവന്നിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെല്ലുമ്പോൾ ആ ഒരു ഐറ്റം അവിടെ ഉണ്ടാവണമെന്നില്ല, സാധാരണ കിട്ടലില്ല അങ്ങനെ. പക്ഷേ ഈ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഞാനൊരു ഡി സി എം ബ്രാൻഡിൽ തന്നെ ഒരു അജിറക്ക് ഒരു ഫ്ലവറായിട്ടുള്ളൊരു ഡിസൈനായിട്ടുള്ളത് കാണിച്ചിട്ടുണ്ടായി. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് വേഗം തീർന്നുപോയി. അപ്പോൾ അതും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ള ആൾക്കാർ ചോദിക്കാട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷൻ തന്നെ ഇരുന്നതും. അപ്പോൾ അതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ബൾക്കായിട്ട് തന്നെ എടുത്ത് പോന്നിട്ടുണ്ട്. കാരണം അത് ഒരുപാട് പേര് പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും, തീർന്നിട്ട് പിന്നെയും പിന്നെ ഒരുപാട് പേര് ചോദിച്ചായിട്ടാണ്. ഒരു റെഡും നേവി ബ്ലൂ മെറൂണിലൊക്കെ ആയിട്ടൊരു ഫ്ലവറായിട്ട് വന്നിട്ടുള്ളൊരു ഡിസൈൻ. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ അത് കാണിക്കും. അപ്പോൾ എല്ലാം കൂടി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റണില്ല, അപ്പോൾ അതുകൊണ്ടായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഇതേപോലത്തെ ലാവൻഡർ ഷെയ്ഡിൻ്റെ ഒരു ഡാർക്ക് അല്ല ലൈറ്റ് കളറ്, ആദ്യം നമ്മൾ ചെറുപയർ വെച്ച കളർ കാണിച്ചത്, പിന്നെ ഈ ഒരു കളറ്, അപ്പോൾ എല്ലാം നല്ല നല്ല കളറുകളാണ് കേട്ടോ ഇതിൽ വന്നിട്ട്. പേസ്റ്റൽ ഷെയ്ഡും അതെ അതേപോലെ തന്നെ ഡാർക്ക് കളറുകളും നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇതൊക്കെ ആരും മിസ് ചെയ്യരുത്. കാരണം കണ്ട അടിപൊളിയായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതും നല്ല നല്ല ഡിസൈൻ. ഇപ്പോൾ ഇതേപോലത്തെ പേസ്റ്റൽ കളറുകളൊക്കെ വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും കോട്ട് സെറ്റ് തയ്ക്കുന്നതൊക്കെ കേട്ടോ. ടോപ്സൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈൻസുകളൊക്കെയാണ് ഇപ്പോൾ ഓരോ മെറ്റീരിയലും നല്ല നല്ല അടിപൊളി ഡിസൈൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഡാർക്കും ഉണ്ട് ഇതിൽ, പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ, ഇനി കോട്ട് സെറ്റ് തയ്ക്കാൻ ഇഷ്ടപ്പെടുന്നവർ അവർക്കൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. ചോദിച്ചവർക്കൊക്കെ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതെ, നല്ലൊരു അടിപൊളി ഒരു കളർ കേട്ടോ. ഇതിൻ്റെയൊക്കെ കളറുകൾ ഈ ലൈറ്റൊക്കെ വരുന്ന കാരണം ഏതൊക്കെയാണ് കളറുകളെന്ന് എനിക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറയാം പറ്റില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണ് പീസുകൾ നിങ്ങളത് സെലക്ട് ചെയ്യുക. ഇതും നല്ലൊരു അടിപൊളി കളർ തന്നെയാണ്. അപ്പോൾ ഈ പാൽ ചായ കളറിൻ്റെയൊക്കെ ഒരു ലൈറ്റ് കളറായിട്ടാണ് തോന്നുന്നത്. പക്ഷേ വീഡിയോയിൽ അതിലും ലൈറ്റായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പേസ്റ്റൽ കളറ് എപ്പോൾ കാണിച്ചാലും കുറച്ച് ലൈറ്റായിട്ട് തന്നെ വീഡിയോയിൽ കാണുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഞാനിപ്പോൾ ഈ കാണിക്കണ പീസ് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഇച്ചിരി ലൈറ്റായിട്ട് തോന്നുന്നുണ്ട്, അതിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് കളറാണ് കേട്ടോ. ഇനി അടുത്തത് ഇതേപോലെ തന്നെ ഒരു ബ്ലൂ കണ്ടോ, ഇതേപോലത്തെ ഒരു ബ്ലൂ കളർ. ഇതൊക്കെ ഒരു വെറൈറ്റി കളറുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല നല്ല ഭംഗിയുള്ള കളറുകളും അതിൽ ആ വൈറ്റ് പ്രിൻ്റൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഡിസൈൻസൊക്കെയാണ് വന്നിട്ടുള്ളത്, നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഈ ഒരു കളറിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയണില്ലേ, ഡാർക്ക് ഇച്ചിരി കൂടി ഡാർക്ക് കളറായിട്ടാണ് കേട്ടോ. അതായത് ഇങ്ങനത്തെ കളറുകൾ വീഡിയോയിൽ കാണിക്കുമ്പോഴെന്ന് വെച്ചാൽ കുറച്ച് ലൈറ്റായിട്ട് തോന്നും. ഇത്തിരി ആ വീഡിയോയിൽ കാണുന്നേക്കാളും വിട്ട് കുറച്ചും കൂടി ഡാർക്ക് കളറാണ് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, പക്ഷെ കളർ എന്തെന്നാന്ന് എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ പറയുക, കളറുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകളൊക്കെ സെലക്ട് ചെയ്യുക. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇത് പത്തോളം ഷെയ്ഡിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇനി അപ്പോൾ കണ്ടോ, ആദ്യം തന്നെ നമ്മൾ ചെറുപയർ പച്ച കളറാണ് കാണിച്ചത്. പിന്നെ ലാവൻഡർ ഷെയ്ഡ്, പിന്നെ ഇതൊരു എന്താ പറയണത് വൈൻ ഷെയ്ഡിൻ്റെയൊക്കെ ഒരു അടുത്ത് വന്നൊരു കളറ്, പിന്നെ ഈ ഒരു ഗ്രീൻ ലൈറ്റ് ഗ്രീൻ കളറ്, പിന്നെ ഒരു ബ്ലൂ, പിന്നെ വേറൊരു സൈസ് ബ്ലൂ കണ്ട, അല്ല സോറി ഗ്രീൻ, പിന്നെ ദേ ഇതേപോലത്തെ ഷെയ്ഡ്, ഈ ലൈറ്റ് ബ്ലൂ, ഇതേപോലത്തെ ഒരു ലൈറ്റ്. അപ്പോൾ ഇത്രയും കളറുകൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കോട്ട് സെറ്റൊക്കെ അടിക്കാൻ ആഗ്രഹിച്ചിട്ട് നമ്മളോട് ചോദിച്ചവരും ഇനി ആഗ്രഹിക്കുന്നവരൊക്കെ ഞങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇതൊന്നും പെട്ടെന്ന് തീർന്നു പോകില്ല, കാരണം നമ്മൾ നല്ല ബൾക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്നാലും പെട്ടെന്ന് ഇഷ്ടമുള്ള കളറുകൾ കിട്ടണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. നല്ല കളക്ഷൻസായിട്ട് ഇനിയും അടുത്ത വീഡിയോയിലൊക്കെ വരും.
അപ്പോൾ എല്ലാവർക്കും thank you.